നമസ്കാരം. ഇന്ത്യൻ വിപണിയിലെ രണ്ട് പ്രധാന മദ്യവിഭാഗങ്ങളാണ് നാടൻ മദ്യവും ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും. നാടൻ മദ്യം പലപ്പോഴും ചേരികളിലും ഗ്രാമങ്ങളിലുമുള്ള തൊഴിലാളി വർഗത്തിന്റെ പാനീയമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ബോളിവുഡ് സിനിമകളിൽ പോലും ഇത് ലളിതമായ പശ്ചാത്തലത്തിൽ ചിത്രീകരിക്കുമ്പോൾ വിസ്കി, റം പോലുള്ള IMFLകൾ കൂടുതൽ പരിഷ്കൃതവും ഉയർന്ന വരുമാനക്കാരോട് ബന്ധമുള്ളവരുമായിട്ടാണ് പൊതുവെ കരുതുന്നത്. ഇത് വിൽക്കുന്ന കേന്ദ്രങ്ങളിലും ഈ വേർതിരിവ് കാണാം. ഗ്രാമീണ മദ്യശാലകൾ താഴ്ന്ന വരുമാനമുള്ള പ്രദേശങ്ങളിൽ കേന്ദ്രീകരിക്കുമ്പോൾ വിദേശ മദ്യശാലകൾ ഇടത്തരം ഉയർന്ന വരുമാനമുള്ള പ്രദേശങ്ങളിലാണ് കേന്ദ്രീകരിക്കുന്നത്. ഇന്ത്യയിലെ മദ്യവിപണിയുടെ 30%-ത്തിലധികം നാടൻ മദ്യമാണ്. എന്നാൽ ഇതിൽ ശ്രദ്ധേയമായ ഒരു കാര്യം നാടൻ മദ്യത്തിന്റെയും വിദേശ മദ്യത്തിന്റെയും ഉൽപാദന പ്രക്രിയകൾ തമ്മിൽ അടിസ്ഥാനപരമായി വലിയ വ്യത്യാസങ്ങളില്ല എന്നതാണ്. ഇവ രണ്ടും മോളാസസ് പോലുള്ള കാർഷിക ഉൽപ്പന്നങ്ങളിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്. കൂടാതെ സമാനമായ വാറ്റിയെടുക്കൽ നടപടിക്രമങ്ങളിലൂടെ ഇത് കടന്നു പോകുന്നുണ്ട്. ലൈസൻസ് ഉള്ള ഔട്ട്ലെറ്റുകൾ വഴിയാണ് സർക്കാർ ചട്ടങ്ങൾ അനുസൃതമായി നിർമ്മിക്കുന്ന നാടൻ മദ്യം വിൽക്കുന്നത്. നാടൻ മദ്യം IMFLന്റെ അടിസ്ഥാന രൂപമായ ശുദ്ധീകരിച്ച സ്പിരിറ്റാണ്. വിദേശ മദ്യം നിർമ്മിക്കുന്ന കമ്പനികൾ പോലും പലപ്പോഴും നാടൻ മദ്യ ഉൽപാദകരിൽ നിന്നാണ് ഈ അടിസ്ഥാന സ്പിരിറ്റ് വാങ്ങുന്നത്. എന്നിരുന്നാലും പ്രധാന വ്യത്യാസം രുചിയിലും ശുദ്ധീകരണത്തിലുമാണ്. IMFLന് ഉപയോഗിക്കുന്ന സ്പിരിറ്റ് ഉയർന്ന ശുദ്ധതയ്ക്കായി ഒന്നിലധികം തവണ വാറ്റിയെടുക്കുകയും രുചിയും മണവും വർദ്ധിപ്പിക്കാൻ പ്രീമിയം ഫ്ലേവറുകൾ ചേർക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ നാടൻ മദ്യം സാധാരണയായി ഒറ്റ തവണ മാത്രമേ വാറ്റിയെടുക്കുന്നുള്ളൂ. രുചിക്കൂട്ടുകൾ ചേർക്കാത്തതിനാൽ ഇതിന് ചേരുവകളുടെ അസംസ്കൃത സുഗന്ധവും രൂക്ഷമായ രുചിയും ഉണ്ടാകും. ഇത് കുറഞ്ഞ ശുദ്ധീകരണം കാരണം മാലിന്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ രണ്ടു തരം മദ്യവും തമ്മിലുള്ള വലിയ വില അതൊരു വ്യത്യാസത്തിന് പിന്നിൽ മൂന്ന് പ്രധാന കാരണങ്ങളാണ് ഉള്ളത്. ഒന്നാമതായി ഉൽപാദന ചെലവാണ്. നാടൻ മദ്യം ഒറ്റ തവണ വാറ്റിയെടുക്കുന്നതും വില കുറഞ്ഞ വസ്തുക്കൾ ഉപയോഗിക്കുന്നതും കാരണം ഉൽപാദന ചെലവ് കുറവാണ്. എന്നാൽ IMFL ഉയർന്ന ശുദ്ധീകരണ നിലവാരം, ഒന്നിലധികം വാറ്റിയെടുക്കൽ, പ്രീമിയം ഫ്ലേവറിങ്ങുകൾ എന്നിവ ഉപയോഗിക്കുന്നതിനാൽ ഉൽപാദന ചെലവ് കൂടുതലാണ്. രണ്ടാമതായി പാക്കേജിങ്ങും അതോടൊപ്പം തന്നെ ബ്രാൻഡിങ്ങുമാണ് വില നിർണ്ണയിക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിക്കുന്നത്. നാടൻ മദ്യം സാധാരണയായി പ്ലാസ്റ്റിക് പൗച്ചുകളിലോ കുറഞ്ഞ വിലയുള്ള കുപ്പികളിലോ ആണ് പാക്ക് ചെയ്യുന്നത്. പരസ്യത്തിനായി കുറഞ്ഞ പണമേ ചെലവഴിക്കാറുള്ളൂ. എന്നാൽ IMFL ആകർഷകമായ ഉയർന്ന നിലവാരമുള്ള ഗ്ലൗസ് കുപ്പികളിൽ പാക്ക് ചെയ്യുകയും മാർക്കറ്റിംഗും പ്രൊമോഷനുമായി ഗണ്യമായ തുക ചെലവഴിക്കുകയും ചെയ്യുന്നു. ഈ ചെലവുകൾ ഉൽപ്പന്നത്തിന്റെ അന്തിമ വില വർദ്ധിപ്പിക്കുന്നുണ്ട്. മൂന്നാമത്തതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ഒരു കാരണമെന്ന് പറഞ്ഞാൽ എക്സൈസ് തീരുവയിലെ വ്യത്യാസമാണ്. സംസ്ഥാന സർക്കാരുകളാണ് ഇന്ത്യയിൽ മദ്യവിലയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകം. അവർ സാധാരണയായി പ്രീമിയം ഉത്പന്നമായി കണക്കാക്കപ്പെടുന്ന IMFLന് ഉയർന്ന എക്സൈസ് തീരുവയും മറ്റ് ലെവികളും ചുമത്തുന്നു. എന്നാൽ താഴ്ന്ന വരുമാനക്കാരെ ലക്ഷ്യമിടുന്ന നാടൻ മദ്യത്തിന് താങ്ങാവുന്ന വില ഉറപ്പാക്കാൻ മനഃപൂർവ്വം കുറഞ്ഞ നികുതിയാണ് ചുമത്തുന്നത്. ചുരുക്കത്തിൽ നാടൻ മദ്യം താങ്ങാവുന്ന വിലയ്ക്ക് താഴ്ന്ന വരുമാനക്കാർക്കായി ലക്ഷ്യമിടുമ്പോൾ IMFL branded മൂല്യത്തിനും ഗുണനിലവാരത്തിനും പണം നൽകാൻ തയ്യാറുള്ള ഇടത്തരം ഉയർന്ന വരുമാനക്കാരെ ലക്ഷ്യമിടുകയാണ്. മദ്യത്തിന്റെ ഈ വർഗീകരണം ഇന്ത്യൻ സമൂഹത്തിലെ സാമ്പത്തിക അസമത്വങ്ങളെ പ്രതിഫലിക്കുന്നുണ്ട്.
News desk Tatwamayi TV.